അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് രണ്ടാം ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ പാഠഭാഗം പഠിക്കാം. ഇതൊരു ബൈത്താണ്, നമുക്ക് ചൊല്ലി പഠിച്ചാലോ? അദ്ദറസു സായിസു ഹസ്ബുനല്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹ് അല്ലാഹ് റബ്ബുനല്ലാഹ്, അല്ലാഹ് അല്ലാഹ് ഹസ്ബുനല്ലാഹ് അഹ്മദുല്ലാഹ് നഷ്കുറുല്ലാഹ് ദാലിക ഫദ്ലുൻ മിനല്ലാഹ്.
എല്ലാവരും നന്നായി ഈ ബൈത്ത് ചൊല്ലി പഠിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.